ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 52. നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ 1073, 1073 അതാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഈശോയുടെ പ്രാർത്ഥനാ ജീവിതത്തിലേക്കുള്ള നമ്മുടെ പ്രവേശനമാണ് ലിറ്റർജി എന്ന് കണ്ടായിരുന്നു. ഈശോയുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ഒരു പുസ്തകമുണ്ട്, കൂദാശകളുടെ വേദഗ്രന്ഥ അടിസ്ഥാനം എന്ന് പറഞ്ഞ പുസ്തകം. കൂദാശകൾക്ക് തിരുവചനത്തിലുള്ള അടിസ്ഥാനം. അതിൻ്റെ ആദ്യത്തെ അധ്യായം ഈശോയുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. അതിൻ്റെ രക്തച്ചുരുക്കമാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ഈ കൂദാശകളുടെ വേദഗ്രന്ഥ അടിസ്ഥാനം എന്ന പുസ്തകത്തിൽ കാണാം. 1073, കത്തോലിക്ക സഭയുടെ മതബോധനം 1073. The liturgy is also participation in Christ's own prayer addressed to the Father in the Holy Spirit. ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അടുത്ത വചനം, In the liturgy all Christian prayer finds its source and goal. Through the liturgy, the inner man is rooted and grounded in the great love with which the Father loves us in His Son. Ephesians 2:4 and 3:16 and 17. It is the same marvelous work of God that is lived and internalized by all prayer at all times in the Spirit. Ephesians 6:18. പരിശുദ്ധ റൂഹായിൽ ക്രിസ്തു ദൈവപിതാവിനെ സംബുദ്ധി ചെയ്ത് നടത്തുന്ന പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തമാണ് ലിറ്റർജി. ഇതേക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. എല്ലാ ക്രിസ്തീയ പ്രാർത്ഥനയും അതിൻ്റെ ഉറവിടവും ലക്ഷ്യവും കണ്ടെത്തുന്നത് ലിറ്റർജിയിലാണ്. തൻ്റെ പുത്രനിൽ നമ്മെ ദൈവപിതാവ് സ്നേഹിച്ച ആ മഹത്തായ സ്നേഹത്തിൽ എഫേഷ്യൻസ് 2:4 നമ്മുടെ ആന്തരിക മനുഷ്യൻ വേരുറപ്പിക്കുകയും അടിസ്ഥാനമിടുകയും ചെയ്യുന്നത് ലിറ്റർജിയിലൂടെയാണ്. എഫേഷ്യൻസ് 3:16-17. പരിശുദ്ധ റൂഹായിൽ എല്ലാ സമയത്തും നടത്തുന്ന സകല പ്രാർത്ഥനകളും വഴി നാം ജീവിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തിയാണ് അത്. ഏത്? ലിറ്റർജി. എഫേഷ്യൻസ് 6:18. ഇതാണ് ഈ ഖണ്ഡത്തിൽ പറയുന്നത്. ഇതിലാദ്യത്തെ വചനം നമ്മൾ ധ്യാനിച്ചു. ഇന്ന് നമുക്ക് എല്ലാ ക്രിസ്തീയ പ്രാർത്ഥനയും അതിൻ്റെ ഉറവിടവും ലക്ഷ്യവും കണ്ടെത്തുന്ന ലിറ്റർജിയിലാണ് എന്ന് തുടങ്ങുന്ന ഭാഗത്തെക്കുറിച്ച്. ക്രിസ്ത്യാനികളെ എല്ലാ പ്രാർത്ഥനയും അതിൻ്റെ ഉറവിടം കണ്ടെത്തുന്നത് ലിറ്റർജിയിലാണ്. കാരണം എന്താണ്? ലിറ്റർജി എന്ന് പറയുന്നത് നമ്മളെന്താണ്? പുത്രൻ പിതാവിനെ പരിശുദ്ധാത്മാവിൽ സംബുദ്ധി ചെയ്ത ആ പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തമാണ് ലിറ്റർജി. അതുകൊണ്ട് തന്നെ എല്ലാ ക്രിസ്തീയ പ്രാർത്ഥനകളുടെയും ഉറവിടം എന്ന് പറയുന്നത് ലിറ്റർജിയാണ്.
അതുപോലെ അതിന് ലക്ഷ്യവും ലിറ്റർജിയാണ്, ഇല്ലേ? സോഴ്സും ഗോളും ഒന്ന് തന്നെയാണ്. പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താണ്? ദൈവത്തിൽ എത്തിച്ചേരുക, ദൈവത്തിൻ്റെ തേജസ്സിൽ നമുക്കൊരു പങ്കാളിത്തം കിട്ടുക. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തേജസ്സിൽ നമുക്കൊരു പങ്കാളി, നമ്മളൊരു പാർട്ട്ണറാകുക. ദൈവത്തിൻ്റെ തേജസ്സിൽ. ചെറിയ കാര്യം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദൈവത്തിൻ്റെ തേജസ്സിൽ നമുക്കൊരു പങ്ക് കിട്ടുക. അപ്പോൾ അതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. ഇപ്പം നമ്മൾ പ്രാർത്ഥനയ്ക്ക് അതിന് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, വ്യക്തിപരമായി ഒരുപാട് ആവശ്യങ്ങളുണ്ട്, നമ്മുടെ സമുദായത്തിന് ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കൂടുതലും അപേക്ഷകളാണ്, തെറ്റൊന്നുമില്ല അത്. പക്ഷെ എങ്കിലും അടിസ്ഥാനപരമായി ഈ പ്രാർത്ഥനയുടെ ഉറവിടം എന്ന് പറയുന്നത് ക്രിസ്തു പിതാവിനോട് പരിശുദ്ധ റൂഹായിൽ നടത്തിയ ആ പ്രാർത്ഥനയാണ് ലിറ്റർജി എങ്കിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനയും ഉറവിടം അത് തന്നെയാണ്. അപ്പോൾ ദൈവപിതാവിനെ പരിശുദ്ധ റൂഹായിൽ ക്രിസ്തു സംബന്ധി ചെയ്തതുപോലെ നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് പരിശുദ്ധ റൂഹായിൽ ദൈവത്തിനെ സംബന്ധി ചെയ്യുന്നതാണ് നമ്മുടെ യഥാർത്ഥ പ്രാർത്ഥനയാകുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ ഉറവിടം ഈ ലിറ്റർജിയാണ്. നമ്മുടെ പ്രാർത്ഥന ലക്ഷ്യവും ലിറ്റർജിയാണ്. ലിറ്റർജിയിൽ എന്താ സംഭവിക്കുക? കുർബാന നോക്കുക, നമ്മളും ദൈവം ഒന്നായിട്ട് മാറുന്നു. കുർബാന സ്വീകരിക്കുമ്പോൾ, ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നാം ദൈവമായിട്ട് ഒന്നാകുന്നു, ദൈവം നമ്മളുമായിട്ട് ഒന്നാകുന്നു. അതുകൊണ്ടാണ് ഈ അപ്പം ഭക്ഷിക്കുന്നത് മരിക്കില്ല എന്ന് പറഞ്ഞത്. അതായത് ശാരീരികമായ മരണത്തിന് നമ്മൾ ഈ കുർബാനയിൽ സ്വീകരിക്കുന്ന നിത്യജീവനുണ്ടല്ലോ, ദൈവിക ജീവൻ, അതിനെ തകർത്ത് കളയാൻ കഴിയില്ല. മരണത്തിന്, ശാരീരിക മരണത്തിന് നമ്മിലെ നിത്യജീവനെ തകർക്കാൻ കഴിയില്ല. അപ്പോൾ ദൈവത്തിന്റെ തേജസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഇപ്പോൾ കൗദാശിക രൂപത്തിൽ. പൂർണ്ണ തോതിൽ കിട്ടുന്നത് അവസാനത്തിലാണ്, അവസാന നാളുകളിലാണ്, അതായത് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിലാണ്. പക്ഷെ ഇപ്പോഴേ നമ്മളത് ആസ്വദിക്കുകയാണ്. അപ്പോൾ സകല ക്രിസ്തീയ പ്രാർത്ഥനയുടെയും ഉറവിടവും ലക്ഷ്യവും ലിറ്റർജിയാണ്. തൻ്റെ പുത്രനിൽ നമ്മെ ദൈവപിതാവ് സ്നേഹിച്ച ആ മഹത്തായ സ്നേഹത്തിൽ, ഇത് എഫേസോസ് ലേഖനത്തിൽ 2:24. തൻ്റെ പുത്രനിൽ നമ്മെ ദൈവപിതാവ് സ്നേഹിച്ച ആ മഹത്തായ സ്നേഹം, അതേക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്: കരുണാസമ്പന്നനായ ദൈവം, കരുണാസമ്പന്നനായ ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം. എഫേസോസുകാർക്ക് ലേഖനം 2:4. കരുണാസമ്പന്നൻ എന്നതിന് ഗ്രീക്ക് ഫ്രേസ് പ്ലൂസിയോസ് എൻ എലഎ എന്നാണ്. പ്ലൂസിയോസ് എൻ എലഎ. എലേയോസ് എന്നതിന് കരുണ, ദയ എന്നൊക്കെ അർത്ഥം. പ്ലൂസിയോസ് എന്ന വാക്കിന് ധാരാളിത്തം, ആധിക്യം, സമൃദ്ധി, ധൂർത്തടിക്കുക എന്നൊക്കെ അർത്ഥം. സ്നേഹം ധൂർത്തടിക്കുക. അതായത് കരുണാസമ്പന്നനായ ദൈവം കരുണ ധൂർത്തടിക്കുകയാണ്. എന്താണ് ധൂർത്തടിക്കുക എന്ന് പറഞ്ഞാൽ? കാരുണ്യത്തിന്റെ കാര്യത്തിൽ സമൃദ്ധിയിൽ ആറാടി നിൽക്കുന്നവനാണ് ദൈവം. എത്ര കരുണ കാണിച്ചാലും അവന് മടുപ്പില്ല, എത്ര ക്ഷമിച്ചാലും അവന് മടുപ്പില്ല. അനുതപിക്കുന്നവരുടെ എത്ര കരുണ കാണിച്ചാലും ക്ഷമിക്കുന്നതിലും ദൈവത്തിന് ഒരു മടുപ്പും തോന്നുന്നില്ല. അതാണ് കരുണയിൽ സമ്പന്നനായവൻ എന്ന് പറഞ്ഞാൽ കരുണയിലെ സമൃദ്ധിയിൽ ആറാടി നിൽക്കുന്നവൻ. അങ്ങനെയുള്ളവൻ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം, ആ സ്നേഹം, അത് കരുണയിൽ ആറാടി നിൽക്കുന്നവൻ നമ്മളോട് ആ കരുണ കാണിച്ചത് തൻ്റെ പുത്രനിലാണ്. അങ്ങനെ സ്നേഹിച്ച ആ മഹത്തായ സ്നേഹത്തിൽ, കരുണയുടെ സമൃദ്ധിയിൽ ആറാടി നിൽക്കുന്ന ദൈവത്തിന്റെ മഹത്തായ സ്നേഹത്തിൽ നമ്മുടെ ആന്തരിക മനുഷ്യൻ വേരുറപ്പിക്കുകയും അടിസ്ഥാനമിടുകയും ചെയ്യുന്നത് ലിറ്റർജിയിലൂടെയാണ്. ആന്തരിക മനുഷ്യൻ എന്താണ് ഈ ആന്തരിക മനുഷ്യൻ എന്ന് പറയുന്നത്? അത് എഫെസോസ് ലേഖനത്തില് 3:16-17. അവിടുന്ന് തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്കൊത്തവണ്ണം അവിടുത്തെ ആത്മാവിനാൽ നിങ്ങളുടെ ആന്തരിക മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടേണ്ടതിനും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കേണ്ടതിനും നിങ്ങൾ സ്നേഹത്തിൽ വേരൂന്നി വേരുപാകി അടിയുറയ്ക്കാനും. ഇതെല്ലാം വാക്കുകളും, അതായത് കത്തോലിക്ക സഭയുടെ മതബോധനത്തിലുള്ള വാക്കുകളൊക്കെ ബൈബിളിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. ഈ ഘട്ടത്തിലുള്ളത് എഫേസോസ് ലേഖനത്തിൽ നിന്നാണ്. അപ്പോൾ ആന്തരിക മനുഷ്യൻ ഗ്രീക്കില് എസോ ആന്ത്രപ്പോസ് എന്നാണ്. എസോ ആന്ത്രപ്പോസ്, ആന്തരിക സ്വം, ആന്തരിക സ്വത്വം എന്നൊക്കെ തർജ്ജമ ചെയ്യാം. ഈ അടുത്ത വാക്യത്തിൽ, അതായത് ആന്തരിക മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വാക്യത്തിൽ ഹൃദയങ്ങളിൽ എന്ന് പറയുന്നുണ്ട്. ആന്തരിക മനുഷ്യൻ എന്നൊരു പര്യായ പദമായിട്ടാണ് ഹൃദയം ഉപയോഗിച്ചിരിക്കുന്നത്. ആന്തരിക മനുഷ്യൻ എന്നതിന് പര്യായ പദം ഹൃദയം. പഴയ നിയമത്തില് ഹൃദയം എന്നതിന് പകരം പഴയ നിയമത്തില് ഇവിടെ പുതിയ നിയമത്തിൽ മനസ്സെന്ന് പറയുന്നത് ഹൃദയത്തിന് പകരമായിട്ടാണ്. പഴയ നിയമത്തിൽ അതിന് പകരം ഹൃദയമെന്ന് ഉപയോഗിക്കും. പുതിയ നിയമത്തിൽ മനസ്സെന്നും പഴയ നിയമത്തിൽ ഹൃദയമെന്ന് ഉപയോഗിക്കും. ഹൃദയം എന്നതിന് ഹീബ്രു വാക്ക് ലേവ്, ലെവാവ് എന്നൊക്കെയാണ്. ഗ്രീക്കിൽ കാർഡിയ. ബുദ്ധിയുള്ള മനുഷ്യൻ ആസൂത്രണം ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രസാദാത്മകമായ പ്രതിസ്പന്ദം ഇല്ലേ, റിയാക്ഷൻ, റെസ്പോൺസ്, വൈകാരിക പിന്തുണ കൊടുക്കുന്നത് ഹൃദയമാണെന്ന് ആലങ്കാരികമായിട്ട് പറയാം. അതായത് ബുദ്ധിയുള്ള മനുഷ്യൻ ചില കാര്യങ്ങൾ ആസൂത്രണം ചെയ്യും, അതിന് അവൻ്റെ തന്നെ ആന്തരികത ഒരു പിന്തുണ കൊടുക്കണം. അതിന് അങ്ങനെ കൊടുക്കുന്ന ആ ആന്തരികത എന്ന് പറയുന്നത് ഹൃദയമാണെന്നാണ് പഴയ നിയമത്തിലെ സങ്കല്പം. അതിനാൽ ഹൃദയം സ്നേഹിക്കുന്നു എന്ന് പറയും. 2 കൊരിന്ത്യർ 7:3, 8:16. ഹൃദയം ദുഃഖിക്കുന്നു എന്ന് പറയും, റോമ 9:2. ഹൃദയം ആസൂത്രണം ചെയ്യുന്നു എന്ന് പറയും, 1 കൊരിന്ത്യർ 4:5. ഹൃദയം മോഹിക്കുന്നു എന്ന് പറയും, റോമ 1:24. ഹൃദയം സഹിക്കുന്നു എന്ന് പറയും, 2 കൊരിന്ത്യർ 2:4.
ഹൃദയം സന്ദേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. റോമ 10:6-10. അത് ചിലപ്പോൾ ഹൃദയം കഠിനമായി പോകാം. 2 കൊരിന്ത്യർ 3:14. അനുതപിക്കാതിരിക്കാം. റോമ 2:5. അതിന് ശക്തിപ്പെടുത്താം. 1 തെസ്സലോനിയ 3:13, ഗലാത്തിയ 4:6, 2 കൊരിന്ത്യർ 1:22. വാസ്തവത്തിൽ ഹൃദയം എന്ന വാക്കുകൊണ്ട് പഴയ നിയമവും മനസ്സെന്ന വാക്കുകൊണ്ട് പുതിയ നിയമവും ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് ഒന്ന് തന്നെ, ആന്തരിക മനുഷ്യൻ. ആന്തരിക മനുഷ്യൻ വെച്ചാൽ നമുക്ക് ഇല്ലേ, ശരീരം എന്ന് പറഞ്ഞാൽ ഈ ദേഹം മാത്രമല്ലല്ലോ, ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസം അതല്ലല്ലോ, അത് മാത്രമല്ലല്ലോ ശരീരം എന്ന് പറഞ്ഞാൽ അല്ല. അപ്പോൾ കാണപ്പെടുന്ന മനുഷ്യൻ ശരീരം, ദേഹം മാത്രമല്ല, ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസമല്ലല്ലോ ശരീരം എന്ന് പറഞ്ഞാൽ, അതിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ കാണപ്പെടുന്ന മനുഷ്യൻ ശരീരം, കാണപ്പെടാത്ത മനുഷ്യൻ അതാണ് ഈ ആന്തരിക മനുഷ്യൻ എന്ന് പറയണേ. അല്ലാതെ ശരീരത്തിനുള്ളിൽ വേറെ മനുഷ്യനുണ്ടെന്നല്ല. മനുഷ്യൻ എന്നത് കാണുന്നത്, പുറത്തേക്ക് കാണുന്നത് നമ്മൾ ശരീരമാണ്. പക്ഷേ ശരീരം മാത്രമല്ല. അപ്പൊ കാണപ്പെടാത്ത മനുഷ്യൻ അതാണ് ആന്തരിക മനുഷ്യൻ. അതിനെ ഹൃദയം എന്ന് പറയാം, മനസ്സെന്ന് പറയാം. മനസ്സെന്ന് പറഞ്ഞാൽ ബ്രെയിനിൻ്റെ ഉള്ളിലുള്ള സംഗതിയല്ല. ഹൃദയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഈ പമ്പിങ് മെഷീൻ അല്ല. പക്ഷെ അതിലൊക്കെ ഇതൊക്കെ ഉൾച്ചേർന്നിട്ടുണ്ട് താനും. അപ്പോൾ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരിക്കുള്ള നമ്മുടെ ഈ സ്വം, നമ്മുടെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണോ അത് വേരൂന്നി വേര് പാകി അടിയുറയ്ക്കുന്നത് ഈ ലിറ്റർജിയിലൂടെയാണ്. കരുണ ഇല്ലേ, കരുണയുടെ കാര്യത്തിൽ, കരുണയിൽ ഇല്ലേ, കരുണയുടെ സമൃദ്ധിയിൽ ആറാടി നിൽക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തില് നമ്മൾ ആന്തരിക മനുഷ്യൻ, നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, നമ്മൾ എന്താണോ, മനുഷ്യൻ എന്താണോ അത് വേരൂന്നി വേരുപാകി അടിയുറച്ച് നിൽക്കുന്നത് ലിറ്റർജിയിലാണ്. അപ്പൊ ലിറ്റർജി എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ അങ്ങനെ കണ്ടച്ചിങ്ങനെ പോരുന്ന സംഗതിയല്ല. കാരണം ക്രിസ്തു തന്നെ നമ്മളെ പൊക്കി ദൈവ പിതാവിലേക്ക് ഉയർത്തുകയാണ്. അപ്പോൾ ദൈവം കരുണ കാണിക്കുകയാണ്. ആ കരുണ കാണിക്കൽ അവന് യാതൊരു മടുപ്പുമില്ല. എല്ലാ ദിവസവും ലത്തീൻ കുർബാനയിൽ നമ്മൾ അല്ലേ കുമ്പസാരിച്ചുകൊണ്ടാണ് ലത്തീൻ കുർബാന ആരംഭിക്കണേ. സീറോ മലബാർ കുർബാനയിലാണെങ്കിൽ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുമ്പ് 2 പ്രാവശ്യമാണ് കുമ്പസാരം ഉള്ളത്. 2 കുമ്പസാരം വെച്ചിരിക്കുന്നത്. അപ്പൊ എത്രയോ അയോഗ്യരാണ് നമ്മൾ. എന്നിട്ടും ദൈവം കരുണ കാണിക്കുന്നതിലും സ്നേഹം കാണിക്കുന്നതിലും നമ്മൾ മറ്റൊന്നാകുന്നതിലും ഒരു മടുപ്പ് അവന് കാണിക്കുന്നില്ല. അത്രമാത്രം കരുണയിൽ ആറാടി നിൽക്കുകയാണ് അവൻ. എന്നിട്ട് പറയാണ് ഈ 3:17, ക്രിസ്തു നിങ്ങളിൽ വസിക്കേണ്ടതിന്. പലപ്പോഴും പൗലോസ് ഉപയോഗിക്കുന്നത് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നാണ്. ആ പ്രയോഗമാണ് കൂടുതൽ. പക്ഷെ ഇവിടെ ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്ന് പറയണം. അതിന് 2 കാരണങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ വലത് ഭാഗത്തേക്ക് ഉയർത്തപ്പെട്ട ക്രിസ്തുവാണ് പരിശുദ്ധാത്മാവെന്ന വാഗ്ദാനത്തെ പിതാവിൽ നിന്ന് വാങ്ങി ശ്ലീഹന്മാരിലേക്കും സഭയിലേക്കും ചൊരിഞ്ഞത്. ശ്ലീഹന്മാർ 2:22-33. അതിനാൽ പൗലോസ് ഉത്ഥിതനായ ക്രിസ്തുവെന്നും പരിശുദ്ധാത്മാവെന്നും മാറി മാറി ഉപയോഗിക്കും.
ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഉയർത്തപ്പെട്ട ക്രിസ്തു പരിശുദ്ധാത്മാവെന്ന വാഗ്ദാനത്തെ പിതാവിൽ നിന്ന് വാങ്ങി ശ്ലീഹന്മാരിലേക്കും സഭയിലേക്കും ചൊരിഞ്ഞു. അപ്പോൾ ക്രിസ്തു എന്നും പരിശുദ്ധാത്മാവെന്നും മാറി മാറി പൗലോസ് ഉപയോഗിക്കും. ഒന്ന്. രണ്ട്, പരിശുദ്ധാത്മാവിന്റെ സ്നാനം, അത് വെള്ളത്തിൽ നമ്മൾ സ്വീകരിച്ചത്. പരിശുദ്ധാത്മാവിലും വെള്ളത്തിലും മാമോദീസ സ്വീകരിക്കുന്ന സ്വീകരിക്കുന്ന വ്യക്തിയിലേക്ക് വിശുദ്ധ കുർബാനയിലൂടെ ഉത്ഥിതനായ ക്രിസ്തു വരുന്നു. ഇല്ലേ, ജീവദായകനായ ആത്മാവായി ക്രിസ്തു വരുന്നു. അങ്ങനെ വന്ന് വസിച്ചാലേ നമ്മൾ പരിശുദ്ധാത്മാവിൽ വളരൂ, ആത്മാവിന്റെ ഫലം ചൂടാൻ പറ്റൂ. പരിശുദ്ധാത്മാവിലും വെള്ളത്തിലും മാമോദീസ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും വിശുദ്ധ കുർബാനയിലൂടെ ജീവദായകനായ ആത്മാവായ ഉത്ഥിതനായ ക്രിസ്തു വരികയും വസിക്കുകയും വേണം. എങ്കിലേ പരിശുദ്ധാത്മാവിൽ വളരാൻ പറ്റൂ, പരിശുദ്ധാത്മാവിന് ഫലം ചൂടാൻ കഴിയൂ. അതായത് സ്ഥിരമായിട്ട് നമ്മൾ പോഷിപ്പിക്കപ്പെടണം. മനുഷ്യന്റെ സ്വത്വം സ്ഥിരമായി പരിശുദ്ധാത്മാവിൽ പോഷിപ്പിക്കപ്പെടണമെങ്കിൽ ഉത്ഥിതനായ ക്രിസ്തു ജീവദായകനായ ആത്മാവായി നമ്മിലേക്ക് വരണം. അത് കുർബാനയിലാണ് നടക്കുന്നത്, ലിറ്റർജിയിലാണ് നടക്കണേ. അപ്പോൾ ഒരു കാര്യം കൂടി ഈ ഖണ്ഡത്തിൽ പറയുകയാണ്. പരിശുദ്ധ റൂഹായിൽ എല്ലാ സമയത്തും നടത്തുന്ന സകല പ്രാർത്ഥനകളും വഴി നാം ജീവിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ വിസ്മയനീയമായ പ്രവൃത്തിയാണിത്. ദൈവത്തിന്റെ വിസ്മയനീയമായ പ്രവൃത്തിയാണ് ലിറ്റർജി. അതിലൂടെ നമ്മൾ എന്താ ചെയ്യുന്നത്? പരിശുദ്ധ റൂഹായിൽ എല്ലാ സമയത്തും നടത്തുന്ന സകല പ്രാർത്ഥനകളും വഴി നാം ജീവിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യാണ്. അപ്പോൾ എന്തിനാണ് ഏത് നേരത്തും പ്രാർത്ഥിക്കണേ, എല്ലാ സമയത്തും പ്രാർത്ഥിക്കണേ, അങ്ങനെയൊക്കെ അങ്ങനെ എഴുതിയിരിക്കുന്നേ? ആത്മീയ പോരാട്ടം ജയിക്കണമെങ്കിൽ, വിശ്വാസം ഒരു ആത്മീയ പോരാട്ടമാണ്. വിശ്വാസം, സത്യവിശ്വാസം ഒരു ആത്മീയ പോരാട്ടമാണ്. അത് ജയിക്കണമെങ്കിൽ സദാസമയം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം 26:33, 27:42. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, ഇതെങ്ങനെ സദാസമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറ്റും? എങ്ങനെയാ എപ്പോഴും പള്ളി ചെന്നിരിക്കാൻ പറ്റുമോ? നമ്മൾ ഈ മിസ്റ്റിസിസം കേട്ടല്ലേ, വിശുദ്ധരുടെ മിസ്റ്റിസിസം, പല വിശുദ്ധരെയും കുറിച്ച് പറയും ഇല്ലേ? ഒരു യോഗി ഋഷി മട്ടിലൊക്കെ യോഗികളായി തീർന്ന വിശുദ്ധരുണ്ട്. ആവിലായിലെ വിശുദ്ധ ത്രേസ്യ, യോഹന്നാൻ ക്രൂശിനറിയുമെന്ന കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരും ഒക്കെ അപ്പന്മാരൊക്കെ ഒരുതരം മിസ്റ്റിക്കുകൾ തന്നെയായിരുന്നു, യോഗികളായിരുന്നു. ഞങ്ങൾ സെമിനാരി ചെല്ലുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾ പഠിപ്പിക്കും. കുറച്ചൊക്കെ സില്ലിയായിട്ട് തോന്നുമെങ്കിലും ഞാൻ അതൊന്ന് അവതരിപ്പിക്കാം. എപ്പോഴും പ്രാർത്ഥിക്കാൻ എങ്ങനെയാണ് ഈ വിശുദ്ധരൊക്കെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കാനുള്ളൊരു പരിശീലനമാണ്. വളരെ സിമ്പിളാണ്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുന്നത് ജൂൺ 15-നാണ് അക്കാലത്തൊക്കെ സെമിനാരി തുടങ്ങും. മൈനർ സെമിനാരിയൊക്കെ തുറക്കുന്നത് ജൂൺ 15-നാണ്. അക്കാലത്ത് കാലവർഷം ജൂൺ 1-ന് തുടങ്ങും. ജൂൺ 15 നമ്മുടെ ഭൂമിയൊക്കെ തണുത്തിട്ടുണ്ടാകും. ഇപ്പോഴത്തെ പോലെയല്ല, പണ്ട് തണുക്കും, മഴ പെയ്താൽ തണുക്കുമായിരുന്നു. ഡോർമെട്രിയാണ്. നമ്മൾ വീട്ടിൽ ഇല്ലേ 6 മണി 7 മണി ഒക്കെ ആകുമ്പോഴാണ് പലരും എഴുന്നേൽക്കുക. 6 മണിക്ക് തൊട്ട് അമ്മ വിളിച്ചു തുടങ്ങിയാലാണ് 7, 7:30 എഴുന്നേൽക്കുക. 15 വയസ്സിലാണ് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് സെമിനാരി പോണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ അവിടെ 5:15 ബെല്ലടിക്കും, പുലർച്ചെ 5:15 ബെല്ലടിക്കുമ്പോൾ എഴുന്നേൽക്കണം. വന്ന് വിളിക്കാനും പറയാനും ചേട്ടനോ ചേച്ചിയോ അപ്പനോ അമ്മയോ ഒന്നുമില്ലല്ലോ. മണിയടിക്കുമ്പോൾ എഴുന്നേൽക്കണം. അപ്പോൾ പെട്ടെന്ന് എഴുന്നേൽക്കണം. എഴുന്നേൽക്കണമെങ്കിൽ അപ്പോൾ അതിനൊരു പ്രാർത്ഥന കൂടിയാണ്. അപ്പോൾ ഈ ഞങ്ങളുടെ ആധ്യാത്മിക പിതാവ് പറയുകയാണ്, നമ്മുടെ പായ അല്ലെങ്കിൽ ബെഡ് അല്ലെങ്കിൽ കട്ടിലിന് തീ പിടിച്ചാലെന്ന പോലെ വേണം എഴുന്നേൽക്കാൻ. തീ പിടിച്ചാലെന്ന പോലെ. കട്ടിലിന് തീ പിടിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ പായക്ക് തീ പിടിച്ചാൽ നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കില്ലേ? അല്ലെങ്കിൽ പലരും തന്നെ അറിയോ, കണ്ണ് തുറന്നാലും ഉണർന്നിട്ടില്ല, ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടാണ് പല്ല് തേക്കാൻ പോണേ. ഇങ്ങനെ തീ പിടിച്ചാ പോലെ എഴുന്നേറ്റാലോ പെട്ടെന്ന് ഉണർന്നു. കണ്ണ് തുറക്കം മാത്രമല്ല മനസ്സുണർന്നു. അങ്ങനെ ഉണർന്നു. അപ്പം മിക്കവാറും നമ്മൾ മുണ്ടൊക്കെയാണ് ഉടുക്കുന്നത്. മുണ്ടൊക്കെ പലപ്പോഴും അഴിഞ്ഞു പോയിട്ടുണ്ടാവും. ആ മുണ്ട് നമ്മൾ ഉടുക്കുന്ന സമയത്ത് നമുക്കൊരു പ്രാർത്ഥന ചൊല്ലാം. അല്ലെങ്കിൽ നമ്മുടെ ഈ ബെഡ്ഷീറ്റ് നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കും, തലയണൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കും. അപ്പോൾ ഒരു പ്രാർത്ഥന ചൊല്ലാം. പല പ്രാർത്ഥനകൾ പഠിപ്പിച്ചിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥന കൊച്ചുത്രേസ്യ പ്രാർത്ഥിച്ചിരുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൊച്ചുത്രേസ്യ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന, കർത്താവെ, നീ എനിക്ക് വേണ്ടി മരിക്കുകയും സഹിക്കുകയും മരിക്കുകയും ചെയ്തു, ഞാനിത് നിനക്ക് വേണ്ടി സഹിക്കാനും മരിക്കാനുമായി വരുന്നു. കൊച്ചുത്രേസ്യ എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിച്ചിരുന്നതാണ്, കർത്താവെ, നീ എനിക്ക് വേണ്ടി സഹിക്കുകയും മരിക്കുകയും ചെയ്തു, ഇതാ ഞാൻ നിനക്ക് വേണ്ടി സഹിക്കാനും മരിക്കാനും വരുന്നു. ഇത് പറഞ്ഞുകൊണ്ടാണ് ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തോ അല്ലെങ്കിൽ ഒന്ന് വ്യക്തമായി അങ്ങനെ ഒന്ന് വിരിച്ചിടുന്നത്. അപ്പോൾ ഒരു പ്രാർത്ഥന നടത്തണമല്ല, സമയം വേണോ? അത് കഴിഞ്ഞ് നമ്മൾ കുളിക്കാൻ പോവുകയാണ്. കുളിക്കാൻ പോകുന്നു, രാവിലെ കുളിക്കാൻ പോകുന്നു, പള്ളി പോകുന്നതിന് മുമ്പ് കുളിക്കാൻ പോകുന്നു. കുളിക്കാന്ന് പറഞ്ഞാൽ ചൂടുവെള്ളമൊന്നുമില്ല, തണുത്ത വെള്ളമാണ്. നമ്മുടെ വീടുകളിലൊക്കെ ബക്കറ്റും ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കലേ ഉള്ളൂ. അപ്പോൾ കുളിക്കാനൊരു മടിയാണ്. അപ്പോൾ കുളിക്കണം, പെട്ടെന്ന് കുളിക്കണം, സമയത്ത് പോകണം. ഒരുപാട് പേര് നമ്മൾ കുളി കഴിഞ്ഞിട്ടാണ് അടുത്ത ആൾക്കാർ കുളിക്കാനായിട്ട് ഇങ്ങനെ ബാത്റൂംസ് പൊതുവായ ബാത്റൂമാണ്. അപ്പോൾ ഈ ബക്കറ്റിലോ അല്ലെങ്കിൽ കപ്പ് വെള്ളം എടുത്തിട്ട് അപ്പോൾ ഒരു പ്രാർത്ഥന, കർത്താവെ, ശുദ്ധീകരണ സ്ഥലത്തിൽ അഗ്നിയിലാണ് ശുദ്ധീകരണം, ഇവിടെ വെള്ളം കൊണ്ടാണ് എന്ന് പറഞ്ഞ് ശുദ്ധീകരണത്തിൽ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വെള്ളം ഒഴിച്ചു. അപ്പം നമ്മുടെ കുളി പോലും ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയായിട്ട് രൂപാന്തരപ്പെടുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ഇടുകയാണ്. അപ്പം നമ്മൾ ഓർക്കുകയാണ്, പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ ഇല്ലേ, യേശുവിൻ്റെ വസ്ത്രമൊക്കെ ഇങ്ങനെ തുന്നൽ കൂടാതെ നെയ്ത് കൊടുത്തു, അത് കൊച്ചുകുട്ടിയായപ്പോൾ ഇട്ട് കൊടുത്തു. അപ്പം ഇങ്ങനെ പരിശുദ്ധ കന്യകാമറിയം യേശുവിന് വസ്ത്രം ധരിപ്പിച്ച് അങ്ങനെ പോകുകയാണ്. അപ്പം നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തോട് പറയുകയാണ്, നീ നിന്റെ പുത്രനെ ധരിപ്പിച്ചതുപോലെ എന്നെ ധരിപ്പിക്കണം, എന്നിട്ട് നിന്റെ പുത്രനെ കാണാനാണ് ഞാൻ വരുന്ന പള്ളിയിലേക്ക്, അപ്പം നീ എൻ്റെ കൂടെ വരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വസ്ത്രം ധരിക്കുന്നത്. തലമുടി ചീകുന്നു. തലമുടി ചീകുമ്പോൾ അല്ലേ കർത്താവ് മുൾമുടി വെച്ചൊരു രംഗം നമുക്ക് ഓർക്കാം. അല്ലെങ്കിൽ പരിശുദ്ധ കന്യാമറിയം യേശുവിൻ്റെ മുടി ചീകി കൊടുത്ത് വേണമെങ്കിൽ ഓർക്കാം, ഈ യൗസേപ്പിതാവ് ചീകി കൊടുത്ത് ഓർക്കാം. ഈ മുള്ളും മുൾച്ചെടികളും പാപത്തിന്റെ ഫലമായി വന്നു എന്നാണ് ബൈബിളിന്റെ സങ്കല്പം. ആ പാപത്തിന്റെ ഫലമായി വന്ന മുള്ളും മുൾച്ചെടികളും തൻ്റെ ശരീരത്തിൽ, തൻ്റെ തലയിൽ ഏറ്റുകയാണ് ഈ മുൾമുടി വഹിച്ചുകൊണ്ട്. അത് കൊന്തയിൽ രഹസ്യം കൂടിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. കർത്താവ് എല്ലാ ഇല്ലേ പെസഹ തിരുനാൾക്കൊക്കെ കർത്താവ് ജെറൂസലേം ദേവാലയത്തിലേക്ക് പോയി.
ഈ 7 വയസ്സ് തൊട്ട് എല്ലാ കൊല്ലം പോയി, 12-ാമത്തെ വയസ്സിൽ പോയി, 13-ാമത്തെ വയസ്സിൽ പോയി. ആ 12-ാമത്തെ വയസ്സിലും 13-ാമത്തെ വയസ്സിലും പോയതിൻ്റെ പ്രധാനപ്പെട്ട സംഗതികളാണ് ലൂക്കാസ് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ വർഷവും പോയി, അവരുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യമായിരുന്നത്. 3 പെസഹ തിരുനാൾക്കും പെന്തക്കോസ്തയ്ക്കും കൂടാര തിരുനാളിനും നസറത്തിലെ തിരുക്കുടുംബം ദേവാലയത്തിൽ പോയിരുന്നു. പിന്നെ അല്ലാത്ത സമയത്ത് സാബത്തിൽ സിനഗോഗിൽ പോയിരുന്നു. ഒരു ദിവസം സിനഗോഗിൽ രണ്ടാമത്തെ വായന വായിക്കാനായിട്ട് യേശുവിനാണ് വിളിച്ചത്. ആ വായന കഴിഞ്ഞൊരു വ്യാഖ്യാനം നൽകി, ലൂക്കാസിന് സുവിശേഷം 4-ാമത്തെ അധ്യായം. അപ്പൊ കർത്താവിനോട് പറയാണ്, നീ ദേവാലയത്തിലേക്ക് പോയി, നിന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. ആ പിതാവിന്റെ ഭവനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണം തന്നെ വിഴുങ്ങിക്കളഞ്ഞു, തീക്ഷ്ണം തന്നെ വിഴുങ്ങിക്കളഞ്ഞു. നീ വയലന്റായ ദിവസമാണത്. ആ ദേവാലയത്തിൽ അച്ചടക്കമില്ലാതെ കച്ചവടം കണ്ടപ്പോൾ വയലന്റായി. ഈ ഇല്ലേ, അത്രയും അഹിംസാവാദിയായ അങ്ങ് വയലന്റായി. ചാട്ടപ്പാറെടുത്തു, മേശകളൊക്കെ തട്ടിമറിച്ചിട്ടു. എന്തൊരു വയലന്റായി അങ്ങ്. കാരണം പിതാവിനെ കുറിച്ചുള്ള, പിതാവിന്റെ ഭവനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത. ഇങ്ങനെ നമുക്കത് നമുക്ക് പറയാം. അപ്പോൾ ദേവാലയത്തിൽ പോവുകയാണ്. പണിയെടുക്കുമ്പോൾ നമ്മൾ തോട്ടത്തിൽ പണിയെടുക്കുന്നു. ഇപ്പോൾ തോട്ടത്തിൽ പണിയെടുക്കും, അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സിൽ പോകുന്നു. അവൻ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും സംപ്രീതിയിലും വളർന്നു വന്നു. മനുഷ്യനായപ്പോൾ, ദൈവം മനുഷ്യനായപ്പോൾ മനുഷ്യൻ്റെതായ ഒരുപാട് പരിമിതികൾ അവൻ ഉൾക്കൊണ്ടു. അങ്ങനെ ജ്ഞാനത്തിൽ വളർന്നു. പ്രായത്തിൽ വളർന്നപ്പോൾ ജ്ഞാനത്തിൽ വളർന്നു. ഗുരുക്കന്മാരോട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് സാധിക്കുമായിരുന്നു അവന്. ഗുരുക്കന്മാർ അവനോടും ചോദ്യങ്ങൾ ചോദിച്ചു. അങ്ങനെ പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് എനിക്ക് ചില തിക്താനുഭവങ്ങൾ ഉണ്ടായത്. വളരെ ഗൗരവമായ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പ്രൊഫസർമാർക്ക് ഇഷ്ടപ്പെടാതെ വന്നു. അവരെനിക്കെതിരെ ചില നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. അതും സാരാക്കണ്ട. അപ്പോൾ ഈ യേശുവിൻ്റെ ചെറുപ്പക്കാലത്തും അങ്ങനെ കുറേ പ്രശ്നമുണ്ടായതൊക്കെ ഇൻഫൻസി ഗോസ്പൽ ഓഫ് തോമസ് എന്ന് പറഞ്ഞിട്ടൊരു സുവിശേഷമുണ്ട്. യേശുവിൻ്റെ ഇൻഫൻസിയെ കുറിച്ചാണ്, ശൈശവകാലത്തെക്കുറിച്ചാണ് ഇൻഫൻസി ഗോസ്പൽ ഓഫ് തോമസ് എന്നാണ് അറിയപ്പെടുന്നത്. ഞാനത് ബിബ്ലിയ എന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഇപ്പം അതിൻ്റെ കോപ്പികൾ കിട്ടാനില്ല. അപ്പോൾ കർത്താവ് പഠിച്ചു, മറ്റുള്ളവർ ചോദ്യങ്ങൾ ചോദിച്ചു, ഈ വേദശാസ്ത്രങ്ങളുടെ ഇടയിലിരുന്ന് അങ്ങനെ ചർച്ച ചെയ്തു. എത്രയോ സ്ഥലത്താണ് കർത്താവും അവർ തമ്മിൽ തർക്കമുണ്ടാകുന്നത്, പഠനവുമായിട്ട് ബന്ധപ്പെട്ട്, ബൈബിളിന്റെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട്. ഇതൊക്കെ പ്രാർത്ഥനയല്ലേ? അപ്പോൾ നമ്മുടെ പഠിക്കലേ ഒരു പ്രാർത്ഥനയായിട്ട് മാറും, പഠിക്കലേ ഒരു പ്രാർത്ഥനയായിട്ട് മാറും. പിന്നെ തോട്ടത്തിൽ പണിയെടുക്കുന്നു, അല്ലെങ്കിൽ മറ്റു പണികൾ. കർത്താവ് ആശാരിപ്പണിയെടുത്താണ് 30 കൊല്ലം ജീവിച്ചത്. യേശുവിനെ അതുകൊണ്ട് 10-15 വയസ്സുള്ളപ്പോൾ യൗസേപ്പിതാവ് മരിച്ചു എന്നാണ് പാരമ്പര്യം. അപ്പോൾ ഈ 15 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ ആ കുടുംബത്തെ പോറ്റിയില്ലേ? നെറ്റിയിലെ വേർപ്പ് കൊണ്ട് അധ്വാനിച്ചാണ് അവൻ ജീവിച്ചത്. കല്ലുകൾ അപ്പമാക്കി ഭക്ഷിക്കായിരുന്നില്ല, അവനത് കഴിയുമായിരുന്നെങ്കിലും. ഏത് കാര്യത്തിലാണ് നമുക്ക് കർത്താവിൻ്റെ ജീവിതത്തിൽ നമുക്കൊരു പൊരുത്തമില്ലാത്തത്? എല്ലാത്തിലും ഉണ്ട്. അപ്പം ഇതിനൊക്കെ സമയം വേണോ? എപ്പോഴും പ്രാർത്ഥിക്കല്ലേ? എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ഈ ദൈവത്തെ എതിർക്കുന്നതിൽ പിശാചിന് മടുപ്പില്ല. സദാസമയവും അവൻ തൻ്റെ ദുഷ്ടാത്മാക്കളിലൂടെ ദൈവരാജ്യത്തിനെതിരായി പ്രവർത്തിക്കുകയാണ്. നമ്മൾ ദിവസം കാണുകയാണല്ലോ അത്.
ഈ അന്ത്യദിനത്തിന് മുമ്പ് ദൈവത്തിന്റെ കുടുംബവും സാത്താന്റെ കുടുംബവും തമ്മിൽ ഒരു സന്ധിയുമില്ല. അപ്പൊ പോരാട്ടമാണ് ജീവിതം. ദൈവത്തിന്റെ കുടുംബത്തിൽപ്പെട്ടവർ നമ്മൾ, സാത്താന്റെ കുടുംബം നമുക്ക് എതിരായിട്ട് നിൽക്കുകയാണ്. അവൻ ദുഷ്ടാത്മാക്കളിലൂടെയും അവന്റെ ആളുകളിലൂടെയും ദൈവരാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ദൈവത്തെ എതിർക്കുന്നതിൽ പിശാചിന് മടുപ്പില്ലാത്തത് കൊണ്ട് പിശാചിനെ തോൽപ്പിക്കണമെങ്കിൽ, ആ ആത്മീയ പോരാട്ടം വിജയിക്കണമെങ്കിൽ നാം സദാസമയവും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കണം. ഇതിനെയാണ് സദാസമയം പ്രാർത്ഥിക്കുക എന്ന് പറയുക. കത്തോലിക്ക സഭയുടെ മതബോധനം 26:33, 27:42. ഇപ്പോ ലിറ്റർജിയുടെ പ്രാധാന്യം മനസ്സിലായോ? നമ്മുടെ സകല പ്രാർത്ഥനയുടെയും ഉറവിടവും ലക്ഷ്യവും ലിറ്റർജിയാണെന്ന് പറഞ്ഞതിനെയും കുറച്ചൊക്കെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ലിറ്റർജിയിലും നമ്മുടെ പ്രാർത്ഥനകളിലും കൂടുതൽ ആഴപ്പെട്ട് വളരാനായിട്ട് പരിശ്രമിക്കാം. ആത്മീയ പോരാട്ടം വിജയിക്കാനായിട്ട് ഇത് അത്യാവശ്യമാണെന്ന് ഓർക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.